ഇത് വീണത്.
കുത്തു കൊടുത്താൽ മതി.
അതിന്റെ ഉള്ളിലേക്കാരും പോകുന്നില്ല. വേണ്ടാണ്ട് എടുക്കണ്ട. നാടൻ റോസിൽ മുട്ടിട്ട് എനിക്ക് ആ കഞ്ഞി വെള്ളത്തിൽ ഇതിന്റെ മട്ട് ഒഴിച്ചു കൊടുക്കണം. ഞാൻ വെറുതെ നിലത്ത് ഊന്നിയതായിരുന്നത്.
കുറേ മുട്ടുണ്ടോ അമ്മേ?
ഏ, ഒറ്റ ഒന്ന്. അതിന് വളമൊന്നുമില്ലല്ലോ. ഒരു മുട്ട് ഞാൻ നിലത്ത് ഊന്നിയത്, ഒരു കഷ്ണം നാടൻ റോസ്.
കയ്യിലെന്താ?
കയ്യിലാ മഞ്ഞൾ.
മഞ്ഞളോ? അതെന്തിനാ തണ്ട് പൊട്ടിച്ചത്?
അത് വേറെ വരും. നാടൻ റോസ് ഒന്നതും ഒന്നതേ ഉള്ളൂ തോന്നുന്നു. വേറൊന്നിലും നട്ടിട്ടില്ല ഞാൻ നാടൻ റോസ്. അതവിടെ കിടന്ന് ഉണ്ടാകുന്നതിന് കുറച്ചൊരു ഒക്കെ ചീഞ്ഞ് വൃത്തികേടാക്കി. ജമന്തിയൊക്കെ ചീഞ്ഞ് പോയി പോയി.
മൊട്ടുണ്ട്.
ഒന്നും നോക്കാൻ പറ്റുന്നില്ല ഈ മഴ കാരണം.
ഇതുമ്മലും കൂടി മൊട്ട് വരേണ്ടതാ. ഞാൻ വെട്ടിക്കൊടുത്ത ഇനി ആ വളത്തിൻ്റെത് ഇതിന് ഒഴിച്ച് കൊടുക്കണം.
ആ.
ഒഴിച്ച് കൊടുക്കണം ഇവിടെ. അതിൻ്റെ മുരട് കാണുന്നേ ഇല്ല. ആ, അതെ അതെ. പോയി. റോസിൻ്റെ മുരടല്ലേ ഇത്? ആ, അവിടെ എടുത്ത് വെച്ച് കൊടുക്കണം. നേരത്തെ ഞാൻ എടുത്ത് വെച്ച കഞ്ഞി വെള്ളമൊക്കെ.
തല്ലി കൊടുക്കുന്നതാ. ആ രണ്ടെണ്ണം കിട്ടുമ്പോ ശരിയാവും. പിന്നെ മിണ്ടാപ്രാണിയല്ലേ, അതിനെ ആ മുഖ തല്ലി കഴിഞ്ഞാൽ അതെന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്ന കാണുമ്പോഴേ.
ആ, ഇവളതുപോലെ പപ്പി വിളിച്ചപ്പോ ഇങ്ങനെ മുഖത്ത് നോക്കി മുന്നോട്ട് വരിക.
ആ, അവിടെ ആ നോട്ടാണ് പറ്റിക്കണത്. ഇല്ലെങ്കിൽ നല്ല ഞാൻ കൊടുക്കൂ. ഞാനൊന്ന് വയ്യാതെ കിടക്കുമ്പോഴൊക്കെ റൂമിലൊക്കെ കേറി നോക്കൂ, എവിടെ പോയിന്ന് കാണുന്നില്ലല്ലോ.
ആ ആ
അപ്പൊ അങ്ങനെയുള്ളൊരു ഒന്നിനെ തല്ലാനുള്ളൊരു ബുദ്ധിമുട്ടാണ്.
ആ, ഞാൻ തന്നെ അടുക്കളേന്റെ ബേക്കിൽ കൂടെ ഇങ്ങനെ ഓടുന്നു.
ആ, അപ്പൊ അവളത് മുതലെടുക്കുക.
മറ്റേ തുറന്നു വിടില്ലേ?
ഓ, അവൾക്കത് എവിടെയും പോവില്ല.
ആ
അതെന്റെ കൺമുമ്പിൽ തന്നെ കാണും.
ആ.
രണ്ടുപേരെയും ഒപ്പടെയാണ് വിടുക.
ആ
എന്നിട്ട് അവരെ കൂടൊക്കെ അടിച്ചു വാരി അവർക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്തു വെച്ചിട്ടാണ് കൂട്ടിലാക്കുക.
ആ ആ കുളിപ്പിക്ക എപ്പോഴാ?
ആ, കുളിപ്പിക്കാൻ 3 ദിവസം 3 ദിവസം കൂടുമ്പോഴേ കുളിപ്പിക്കുള്ളൂ.
ആ.
മഴയായാൽ പിന്നെ ആഴ്ചക്ക് ഒരിക്കലേ കുളിപ്പിക്കുള്ളൂ.
എങ്ങനെ ഷാമ്പു ഇട്ടിട്ടാ?
ആ, അതിന് ഓർക്ക് ഷാമ്പു ഉണ്ട്.
എന്താ?
ആയിട്ട് കുളിപ്പിക്കും.
ആ.
നിന്ന് തരൂ.
ആ, പക്ഷെ വിളിക്കാണ്ട് തിരിച്ചു വരൂലേ?
ആ, ഓ.
അതാണ്, അല്ലെങ്കിൽ എവിടെയൊന്നും പോവില്ലേ?
വിളിച്ചപ്പോ വരൂ.
അല്ല, വിളിക്കാതെ തന്നെ വന്നില്ലേ നേരത്തെ?
ആ, റോഡിന്റെ മുകളിലൊക്കെ പോവൂ അവിടെയൊക്കെ. ഇന്നാളെ ആ പച്ചക്കറി പെണ്ണുങ്ങൾ പറയണു, കുറച്ച് ദിവസം മഴ, രാവിലെ മഴയായത് കാരണം കുറച്ച് കഴിഞ്ഞാ ഞാൻ അഴിച്ചു വിട്ടത്. അപ്പോൾ അവിടെ ചെന്നിങ്ങനെ നിൽക്കുകയാണ്. ഒരു കാറുകാരൻ നിർത്തിയിട്ട് ഇതാരുടെയാണ് ഈ നായി, നിങ്ങളതാണോ എന്നൊക്കെ പച്ചക്കറിക്കാരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതല്ല, അത് അപ്പുറത്ത് താമസിക്കുന്ന ചേച്ചിയുടെയാണ് പറഞ്ഞപ്പോൾ അവിടെ തന്നെ നിൽക്കുകയാണ്.
ആ.
ആരുടെയും മേക്കെട്ട് ചാടുകയോ ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ നിൽക്കുക.
എന്നാലും വഴി വഴി അറിയാ, എന്നിട്ട് നിൽക്കുന്നുണ്ട്, അതാണ്.
ആ.
പക്ഷെ എന്താ വാഹനത്തിൽ.